ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വാതുവയ്പ്പുകാരും മറ്റ് സർവേ ടീമുകളും എല്ലാം ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ച് പറയുന്നു. തെളിവുകൾ നിരത്തി പറയുന്നു. മോദിയെയും അമിത്ഷയെയും പേടിപ്പിക്കുന്നതും അതാണ്. എന്തൊക്കെ ചെയ്തിട്ടും രാമജന്മക്ഷേത്രം അടക്കമുള്ള പല വിധത്തിലുള്ള ഹിന്ദുത്വ കാർഡുകൾ ഇറക്കിയിട്ടും മതവിദ്വേഷ പ്രസംഗം നടത്തിയിട്ടും മുസ്ലിം വിഭാഗത്തെ തേജോവധം ചെയ്തുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ, ഉത്തരേന്ത്യ ഒട്ടാകെ മതവിദ്വേഷ പ്രസംഗം നടത്തിയിട്ടും ഒരു രക്ഷയുമില്ല ബി ജെ പിക്ക്. ഏറ്റവും ഒടുവിൽ ബി ജെ പി തന്നെ തലകുലുക്കി സമ്മതിക്കുന്നു, നൂറ്റി പന്ത്രണ്ട് സീറ്റ് നഷ്ടമാകും. നൂറ്റി പന്ത്രണ്ട് സീറ്റിൽ തീർച്ചയായും ഉറപ്പായും തോൽക്കും. അതിന് കാരണം ഇതാണ്. ആകെ കഴിഞ്ഞ തവണ മുന്നൂറ്റിമൂന്ന് സീറ്റുകളിലാണ് ബി ജെ പി വിജയിച്ചത്, മിന്നുന്ന വിജയം. ഇത്തവണ വിജയിച്ച നൂറ്റി പന്ത്രണ്ട് എം പിമാർക്ക് സീറ്റ് നിഷേധിച്ചിരിക്കുന്നു. അവരുടെ പ്രകടനം മോശമാണ് എന്ന് പറഞ്ഞാണ് സീറ്റ് നിഷേധിക്കുന്നത് നിഷേധിച്ചത്. വരുൺഗാന്ധി അടക്കമുള്ള എം പിമാർക്ക് അല്ലെങ്കിൽ ഗർജിക്കുന്ന സിംഹങ്ങൾക്ക് ഇത്തവണ സീറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ നൂറ്റി പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ പ്രതിസന്ധിയിലാണ്. ഇവിടെയെല്ലാം പുതുമുഖങ്ങളെയാണ് ബി ജെ പി നിർത്തിയിരിക്കുന്നത്. ബി ജെ പി നിർത്തിയ പുതുമുഖങ്ങളെ പുതുമുഖങ്ങൾക്ക് ജനസ്വാധീനമില്ല എന്നുള്ള കണക്കുകൂട്ടലിലാണ്, എന്ന തിരിച്ചറിവിലാണ് ബി ജെ പി ഇപ്പോൾ. മാത്രമല്ല, സീറ്റ് നിഷേധിക്കപ്പെട്ടവർ ഈ നൂറ്റി പന്ത്രണ്ട് ഇടങ്ങളിൽ പാര പണിയും എന്നുള്ളതും ഉറപ്പാണ്. വരുൺഗാന്ധിയുടെ മണ്ഡലത്തിലൊന്നും പിലിബത്തിലൊന്നും തിരിഞ്ഞു നോക്കാൻ ബി ജെ പിക്ക് കഴിയില്ല. അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് വരുൺ ഗാന്ധി. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചെറിയ മാർജിനിൽ വിജയിച്ച നൂറ്റി പന്ത്രണ്ട് പേർക്കാണ്, അതായത് അമ്പതിനായിരത്തിൽ താഴെ വോട്ടിൽ വിജയിച്ച നൂറ്റി പന്ത്രണ്ട് പേർക്കാണ് ഇത്തവണ ബി ജെ പി സീറ്റ് നിഷേധിച്ചത്. അതേസമയം നൂറ്റി അറുപത്തേഴ് സിറ്റിംഗ് എം പിമാർക്ക് അതേ അതേ സീറ്റ് തന്നെ നൽകി ബി ജെ പി. സീറ്റ് നിഷേധിക്കപ്പെട്ട എം പിമാർ കട്ട കലിപ്പിലാണ്. അവർ കാണിച്ചു തരാം എന്ന് തന്നെയാണ് പറയുന്നത്. ദേശീയ നേതൃത്വം വരുൺഗാന്ധിയുമായും മറ്റുമൊക്കെ ചർച്ച നടത്തിയെങ്കിലും അവരാരും വഴങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ കണക്കുകൂട്ടലിൽ നൂറ്റി പന്ത്രണ്ട് സീറ്റ് പോകും. മാത്രമല്ല, ബി ജെ പി വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് കടന്നു പോവുകയാണ്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി തകർന്നടിയും എന്നുള്ളത് ഉറപ്പാണ്. കർണാടകയിൽ ബി ജെ പിയും ദേവഗൌഡയുടെ ജനതാദളും തമ്മിൽ സഖ്യമുണ്ടാക്കിയെങ്കിലും അത് ഏച്ചുകെട്ടിയാൽ മുഴച്ചിരിക്കുന്ന സഖ്യമാണ്. അവർക്ക് പല സീറ്റുകളും ബി ജെ പി നൽകേണ്ട ഗതികേടിലേക്ക് എത്തി. അതിൽ കർണാടകയിലെ സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് അമർഷമുണ്ട്. മാത്രമല്ല, പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക ആരോപണ വീഡിയോ ലൈംഗിക വീഡിയോകൾ പുറത്തിറങ്ങിയതും വലിയ തിരിച്ചടിയായി മാറി. അത് പുറത്തുവിട്ടത് ദേവരാജ ഗൌഡ എന്ന ബി ജെ പി നേതാവ് തന്നെയാണ്. ബി ജെ പിയും ജനതാദളസും ഒരിക്കലും ഒരുമിച്ച് പോകില്ല എന്ന് ഇതിലൂടെ വ്യക്തമായി. അതുകൊണ്ട് തന്നെ കർണാടകയിൽ വലിയ തിരിച്ചടി ബി ജെ പിയെ കാത്തുകിടക്കുന്നു. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷയുള്ള ഏക സംസ്ഥാനം കർണാടകയാണെന്നുള്ളതും വ്യക്തം. ബാക്കിയുള്ളിടത്തൊന്നും കച്ചു തൊടാനാകില്ല ബി ജെ പിക്ക്. എന്തായാലും കഴിഞ്ഞ തവണ മുന്നൂറ്റിമൂന്ന് സീറ്റുകൾ നേടി മിന്നുന്ന വിജയം സ്വന്തമാക്കിയ ബി ജെ പി ഇത്തവണ കേവല ഭൂരിപക്ഷം പോലും കിട്ടുമോ എന്ന ആശങ്കയിലാണ്. മോദി ഫാക്ടറൊക്കെ തകർന്നടിഞ്ഞിരിക്കുന്നു. രാമജന്മഭൂമി ഏശാതെ പോയിരിക്കുന്നു.